കെജരിവാൾ മത്സരത്തിൽ നിന്നും പിന്മാറുന്നു എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നതിന് പിന്നാലെ സച്ചിൻ പൈലറ്റിനെ ഇറക്കിക്കൊണ്ട് രാഹുലിന്റെ മാജിക്. നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് തുനിഞ്ഞിറങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് യുവ നേതാവിനെ തന്നെ ഇറക്കി കളിക്കാനുള്ള തന്ത്രം രാഹുൽ ഒരുക്കിയത്. BJPയും AAPയും തമ്മിൽ മാത്രമാണ് പോര് നടക്കുന്നത് എന്ന് പറയുന്ന അവസരത്തിൽ കൂടിയാണ് കെജ്രിവാൾ അമിത്ഷായെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ മത്സരത്തിൽ നിന്നും പിന്മാറുന്നു എന്ന് പറയുന്നത്. അതിനായിട്ടൊരു ഓഫറാണ് കെജ്രിവാൾ അമിത്ഷായ്ക്ക് മുന്നിൽ വെച്ചത്. അത് ചേരികൾ പൊളിച്ചു നീക്കുന്നത് അവസാനിപ്പിക്കുക എന്നൊന്നു മാത്രമാണ്. ഇത്തരത്തിൽ ഡൽഹി ആകെ പുകയുന്ന അവസരത്തിലാണ് രാഹുൽ യുവ നേതാവായ സച്ചിൻ പൈലറ്റിന്റെ കയ്യിൽ ഒരു പെട്ടിയും നൽകി ഡൽഹിക്ക് അയക്കുന്നത്. ആ പെട്ടിക്കുള്ളിലുള്ളത് കോൺഗ്രസിന്റെ വമ്പൻ പ്രഖ്യാപനങ്ങളാണ്. അതിലൊന്ന് തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുന്ന യുവാക്കൾക്ക് അവർക്ക് മാസം 8,500 രൂപ വെച്ച് വർഷത്തിൽ 1,02,000 രൂപയാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ നൽകാൻ പോകുന്നത്. എന്നാൽ അതിനൊരു അടിക്കുറിപ്പ് കൂടി കോൺഗ്രസ് നൽകുന്നുണ്ട്. വീട്ടിലിരുന്ന് ഒരാൾക്ക് പണം ലഭിക്കുന്ന പദ്ധതിയല്ല ഇത്. ഒരു കമ്പനിയിലോ ഫാക്ടറിയിലോ സ്ഥാപനത്തിലോ തങ്ങളുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന യുവാക്കൾക്കായിരിക്കും സാമ്പത്തിക സഹായം. ഈ കമ്പനികളിലൂടെ ആയിരിക്കും പണം ലഭിക്കുക എന്നുകൂടി സച്ചിൻ പൈലറ്റ് പറയുന്നുണ്ട്. വ്യക്തികളെ അവരുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന മേഖലകളിലായിരിക്കും നിയോഗിക്കുക. തങ്ങളുടെ കഴിവുകൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ ഇത് അവരെ പ്രാപ്തരാക്കും. അധികാരത്തിലേറിയാൽ സ്ത്രീകൾക്ക് മാസം 2,500 രൂപ സാമ്പത്തിക സഹായം നൽകുമെന്നും നേരത്തെ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നു. പ്യാരി ദീദി യോജന എന്ന പേരിലാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. 25 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ്. കഴിഞ്ഞ 10 വർഷമായി രാജ്യ തലസ്ഥാനത്ത് ഭരണത്തിന് പുറത്താണ് ഈ പാർട്ടി. കഴിഞ്ഞ തവണ നില മെച്ചപ്പെടുത്താൻ ശ്രമം നടത്തി എങ്കിലും നിരാശയായിരുന്നു ഫലം. 70 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 62 സീറ്റിൽ ആം ആദ്മിയും 8 സീറ്റിൽ BJPയും ജയിച്ചപ്പോൾ കോൺഗ്രസ് സംപൂജ്യരായി മാറുകയായിരുന്നു. ഇക്കുറി കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പയറ്റിത്തെളിഞ്ഞ സൗജന്യ പദ്ധതികളാണ് ഡൽഹിയിലും കോൺഗ്രസ് അവതരിപ്പിക്കുന്നത്.